പുല്ലൂർ താളിക്കുണ്ട് താനത്തിങ്കാൽ ചെറിയ ഇടച്ചി വയനാട്ടുകുലവൻ ദേവസ്ഥാനം തെയ്യംകെട്ട് മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്ത് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായി വിപുലമായ ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഞായറാഴ്ച രാവിലെ രാശിചിന്ത നടത്തി ദൈവഹിതം കൂടിയറിഞ്ഞാണ് അടോട്ട് മൂത്തേടത്ത് കുതിരെ പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്തിന്റെ പരിധിയിൽപ്പെട്ട പുല്ലൂർ താളിക്കുണ്ട് വയനാട്ടുകുലവൻ ദേവസ്ഥാനത്തെ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള തീയതിയും മുഹൂർത്തവും കുറിച്ചതും ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചതും. ജ്യോത്സ്യർ വിനോദ് കപ്പണക്കാൽ പ്രശ്നചിന്തയ്ക്ക് നേതൃത്വം നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ തെയ്യംകെട്ട് മഹോത്സവം നടത്താനാണ് നിശ്ചയിച്ചുറപ്പിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള കൂവമളക്കൽ ചടങ്ങ് മാർച്ച് അഞ്ചിനും കലവറ നിറയ്ക്കൽ ചടങ്ങ് മാർച്ച് എട്ടിന് നടത്താനും തീരുമാനിച്ചു. തുടർന്ന് നടന്ന ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ നാട്ടിലൊക്കെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു. വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ വിഗ്രഹങ്ങൾ എന്താ പറയുന്നത്? യജുർവേദം പറയുന്നത് അജായേക എന്നാണ്. ജനിക്കാത്തവൻ ആരാണോ, ജനിപ്പിക്കാത്തവൻ ആരാണോ, അവനാണ് നമ്മുടെ രക്ഷകൻ. രക്ഷകന് രൂപമില്ല, ഭാവമില്ല, ആകാരമില്ല. അതുകൊണ്ട് അവിടെ നടക്കുന്ന വിഗ്രഹങ്ങൾ, ആ വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഈ കൃതായുഗത്തിൽ എത്രയോ അവതാര പുരുഷന്മാരുണ്ട്. നമ്മൾ ആരെയും കണ്ടിട്ടുണ്ടോ? ത്രേതായുഗത്തിലെ ശ്രീരാമനെ കണ്ടിട്ടുണ്ടോ? ദ്വാപരയുഗത്തിലെ കൃഷ്ണനെ കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ കലിയുഗത്തിലെ അയ്യപ്പനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഈ അവതാര പുരുഷങ്ങൾ, മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരം, മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, അത് കഴിഞ്ഞാൽ വാമനൻ, അത് കഴിഞ്ഞാൽ പരശുരാമൻ, ബലരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. ഈ അവതാരങ്ങളൊന്ന് പോയി നോക്ക്. അനന്തപുരിയിൽ ചെന്നാൽ അനന്തപത്മനാഭൻ. ആ അനന്തപത്മനാഭനോ തിരുവനന്തപുരത്ത് ശ്രീപത്മനാഭൻ?
ചടങ്ങിൽ ദേവസ്ഥാനം ഭരണസമിതി പ്രസിഡന്റ് കുമാരൻ വയ്യത്ത് അധ്യക്ഷനായി. ഉദുമ M L A advocate C H Kunhambu, Kanhangad M L A E Chandrasekharan, Pullur Periya ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ, ബാലകൃഷ്ണൻ പെരിയ, എ വേലായുധൻ കൊടവലം, ചന്ദ്രൻ കരിച്ചേരി, കോയ്മ വി ഉണ്ണികൃഷ്ണൻ, പഞ്ചായത്ത് അംഗങ്ങളായ എ ഷീബ, സിന്ധു ബാബു, എം വി നാരായണൻ, അടോട്ട് പഴയസ്ഥാനം ഭരണസമിതി president Hariharan Moolakandam, K V Kunhambu, K V Anilkumar, V Narayanan, P Parameswaran, Chandran Maruthalam, Rajan Madhurampadi തുടങ്ങിയവർ സംസാരിച്ചു. ദേവസ്ഥാനം സെക്രട്ടറി വിശ്വൻ വയ്യേത്ത് സ്വാഗതവും എം വി നാരായണൻ പുല്ലൂർ നന്ദിയും പറഞ്ഞു. ആഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികളായി സി രാജൻ പെരിയയെ ചെയർമാനായും കെ കുമാരൻ വയ്യത്തിനെ കൺവീനറായും രാജൻ മധുരമ്പാടിയെ ട്രഷററായും വിശ്വൻ വയ്യത്തിനെ കോർഡിനേറ്ററായും ജാനകിയമ്മ മധുരമ്പാടിയെ മാതൃസമിതിയുടെ ചെയർപേഴ്സണായും എം നാരായണിയെ മാതൃസമിതി കൺവീനറായും എ ഷീബയെ വർക്കിംഗ് ചെയർപേഴ്സണായും തെരഞ്ഞെടുത്തു. News bureau, Periya.